രൂപം മാറും, ഭാവം മാറും. ജയ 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 S M I M. അടിച്ചൊതുക്കാൻ നോക്കണ്ട, ഭീഷണിയൊന്നും വേണ്ട വേണ്ട, ഭീഷണിയൊന്നും വേണ്ട വേണ്ട. സംസ്കാര വിദ്യാഭ്യാസം, സംസ്കാര വിദ്യാഭ്യാസം, സംസ്കാര വിദ്യാഭ്യാസം, സംസ്കാര വിദ്യാഭ്യാസം. ഉണ്ടാക്കിയ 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 ഉണ്ടാക്കിയ. പച്ചയ്ക്ക് പറയുന്നേ, പച്ചയ്ക്ക് പറയുന്നേ. ഉണ്ടാക്കിയ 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 ഉണ്ടാക്കിയ. അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ, അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ, അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ, അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ. പച്ചയ്ക്ക് പറയുന്നേ, പച്ചയ്ക്ക് പറയുന്നേ. ഈ സമയ സൂചന മാത്രം. ജയ് ജയ ജയ S M I M, Jai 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 S M I M. ഭീഷണിയൊന്നും വേണ്ട വേണ്ട. സംസ്കാര വിദ്യാഭ്യാസം, സംസ്കാര വിദ്യാഭ്യാസം, സംസ്കാര വിദ്യാഭ്യാസം, സംസ്കാര വിദ്യാഭ്യാസം. ഉണ്ടാക്കിയ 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 ഉണ്ടാക്കിയ. പച്ചയ്ക്ക് പറയുന്നേ, പച്ചയ്ക്ക് പറയുന്നേ. ഉണ്ടാക്കിയ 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 ഉണ്ടാക്കിയ. അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ, അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ, അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ, അച്ഛന്മാരെ ഇല്ലാണ്ടാക്കാൻ. പച്ചയ്ക്ക് പറയുന്നേ, പച്ചയ്ക്ക് പറയുന്നേ.
പ്രതിഷേധം, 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 പ്രതിഷേധം. പൂഞ്ഞാറുകാരുടെ പ്രതിഷേധം, പാലാരൂപ പ്രതിഷേധം, പൂഞ്ഞാറുകാരുടെ പ്രതിഷേധം, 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 പ്രതിഷേധം. പൂഞ്ഞാറുകാരുടെ പ്രതിഷേധം, പാലാരൂപ പ്രതിഷേധം.
ഏറ്റവും സ്നേഹമുള്ള യുവജന സുഹൃത്തുക്കളെ, S M I M K C Y M Pala രൂപതയുടെ ആഭിമുഖ്യത്തിൽ ഒരു നീണ്ട പ്രതിഷേധമാണ് നമ്മൾ ഇന്ന് ഇവിടെ വൈകിയ വേളയിൽ നടത്തിയത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കുറെ കാലങ്ങളായി ഈ ഒരു പ്രതിഷേധത്തിന്റെ സ്വരങ്ങൾ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അതിന് ചുട്ടയായ ഒരു മറുപടി നമ്മുടെ ഭാഗത്ത് നിന്ന് ഇതുവരെയും നമ്മൾ നൽകിയിട്ടില്ല. ഇനിയും ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ S M I M K C Y M Pala രൂപതയുടെ യുവജനങ്ങൾ അണിനിരന്നുള്ള പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ഒരു ഓർമ്മപ്പെടുത്തുകയാണ്. പാലായുടെ മക്കളുടെ ചോരയുടെ ഉള്ളിൽ ക്ഷമയുടെ മാത്രമല്ല പ്രതികരിക്കാനും ചോദിക്കാനുമുള്ള കൽപ്പുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരു അവസരത്തിൽ ഞങ്ങളെ വാശി കേട്ടി കേറ്റിയാൽ ഞങ്ങൾ സാധാരണ മക്കളായി മാത്രം നിൽക്കുകയില്ല, ഞങ്ങൾ ഇറങ്ങും, ഞങ്ങൾ ഇറങ്ങി പ്രതിഷേധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.